പെരിന്തൽമണ്ണ ജിന്ന് മുജാഹിദിന്റെ പരിപാടിയിലേക്ക് പോലീസ് കയറി വന്നപ്പോൾ ആ പോലീസുകാരനെ സംഖ്യയാക്കിയ ആളുകൾ, അതുപോലെ ഇവിടെയുള്ള രാഷ്ട്രീയ നേതൃത്വത്തെയൊക്കെ അതിന്റെ പേരിൽ പഴിചാരുന്ന ആളുകൾക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. ഇത് സാക്ഷാൽ മുസ്ലിം ലീഗ് കേരളം ഭരിക്കുന്ന കാലത്ത് ഉണ്ടായ ഒരു സംഭവമാണ്. നമ്മുടെ പ്രസ്ഥാനം തന്നെയാണ്. ഈ പ്രസ്ഥാനത്തിന്റെ ആളുകൾ പെർമിഷൻ എടുത്ത് പരിപാടി നടക്കുന്നു. നിങ്ങൾക്കിവിടെ കാണാം, പോലീസ് ഉദ്യോഗസ്ഥൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സമയം കഴിഞ്ഞു പോയി, പിന്നെയും സമയം ഉപയോഗപ്പെടുത്തിയതിന്റെ പേരിലല്ല പോലീസുകാരൻ വന്നത്, പെർമിഷൻ എടുത്ത പരിപാടിയാണ്. പക്ഷെ ഞാൻ പറഞ്ഞു, ചില രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടൽ കാരണം ഈ പരിപാടി മുടക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഇത് ലീഗ് ഭരിക്കുന്ന കാലത്തായതുകൊണ്ട് എന്താണ് ലീഗുകാർക്ക് കുഞ്ഞാലിക്കുട്ടിക്കും കെ പി എ മജീദിനും പി കെ ബഷീറിനും തുടങ്ങിയിട്ടുള്ള ലീഗ് നേതാക്കൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പ്രതികരിക്കാനുള്ളത് എന്ന് നമുക്ക് കേൾക്കണം. ഈ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ ലീഗ് ഭരിക്കുന്ന കാലത്ത് സംഘിയായതാണോ, അതല്ല വർഗീയവാദിയായതാണോ, അതല്ല മുസ്ലിം ലീഗ് തന്നെ വർഗീയവാദം കാണിച്ചതാണോ? ഇതിനൊക്കെ മറുപടി പറയണം. തെറ്റായ കാര്യങ്ങൾ ചെയ്യുക, നിയമവിരുദ്ധമായ കാര്യങ്ങൾ പ്രവർത്തിക്കുക, നിയമ നടപടികൾ അതിനെതിരെ വരുന്ന സമയത്ത് അയ്യോ മുസ്ലിം സമൂഹം ഇതാ വേട്ടയാടപ്പെടുന്നു എന്ന് പറഞ്ഞ് ഈ സമുദായത്തെ പ്രതിക്കൂട്ടിലാക്കാൻ നിങ്ങൾ ആരും ശ്രമിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്കിത് കേൾക്കാൻ സാധിക്കും.
സഹോദരന്മാരെ, എല്ലാവരും എഴുന്നേറ്റ് അടുത്ത് വരും. നമുക്ക് മൈക്കല്ലാതെ സംസാരിക്കാം. എല്ലാവരും വരും, എല്ലാവരും വരും, എല്ലാവരും അടുത്തോട്ട് വരും. ആരും ശബ്ദം ഉണ്ടാക്കരുത്. ഇനി പ്രസംഗം തുടരാണ്, പ്രസംഗം തുടരാണ്. ആരും മുണ്ടരുത്. എല്ലാവരും മുന്നോട്ട് വരും, എല്ലാവരും മുന്നോട്ട് വരും. ശബ്ദം ഉണ്ടാക്കരുത്, പ്രസംഗിക്കണം. പ്രസംഗം നടക്കുകയാണ്. എല്ലാവരും ശാന്തമായി മുന്നോട്ട് വരിക. മൈക്ക് നിയമപരമായി നമ്മൾ പെർമിറ്റ് എടുത്തതാണ്, നമുക്ക് സമയം അനുവദിച്ചതുമാണ്. ഇപ്പൊ എന്താണെന്നറിയില്ല. നേരത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാര് മൈക്ക് ഓഫാക്കാണ്, ആരും ശാന്തമായി. നേരത്തെ പത്ത് മണി വരെ നമുക്ക് സമയം തന്നതാണ്. ഇപ്പൊ എന്താണെന്നറിയില്ല. പക്ഷെ ഈ ഒരു ഈ ഒരു മൈക്കെന്ന ഈ ശബ്ദം അവസാനിപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല. നേരത്തെ തന്ന പെർമിഷൻ ഇപ്പോൾ എന്തുകൊണ്ട് ക്യാൻസൽ ആക്കുന്നു എന്നത് ഇൻഷാ അല്ലാ ഇനിയും സന്ദർഭങ്ങളുണ്ട്. എലക്ഷൻ കഴിഞ്ഞാലും നിയമം രാജ്യത്തുണ്ട്, ഭരണഘടന ഇന്ത്യയിലുണ്ട്, പോലീസ് സ്റ്റേഷൻ ഇന്ത്യയിലുണ്ട്. എല്ലാ എല്ലാ നിയമങ്ങളും അറിഞ്ഞും അനുഭവിച്ചും പ്രവർത്തിച്ചുമാണ് കാന്തപുരം ഉസ്താദിന്റെ ഒരു മഹലിൽ എങ്ങനെ ജീവിക്കണമെന്നും ഇവിടെ നിയമം എങ്ങനെ മാനിക്കണമെന്നൊക്കെ അറിയുന്നവരാണ്. അതുകൊണ്ട് എല്ലാവരും ശാന്തമായി നിൽക്കുക. നമുക്ക് പറയാനുള്ളത് ശാന്തമായി നമുക്കിവിടെ സംസാരിക്കാം.
ഇനി ഇവിടെ ഇരവാദം ഉന്നയിച്ചു വരുന്ന ആളുകൾ ഇതിന് മറുപടി പറയണം. ഇത് സാക്ഷാൽ മുസ്ലിം ലീഗിന്റെ കാലത്താണ്, മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയപരമായ ഇടപെടൽ കൊണ്ടാണ് എന്ന് ആളുകൾക്കൊക്കെ ബോധ്യപ്പെടുന്ന രൂപത്തിൽ നടന്ന ഒരു സംഭവമാണിത്. ഇതിന് എന്താണ് മുസ്ലിം ലീഗ് മറുപടി പറയുക? ഇത് പെർമിഷൻ എടുത്ത പരിപാടിയാണ്. മാത്രമല്ല ആ പെർമിഷന്റെ സമയം അവസാനിച്ചിട്ടുമില്ല. എന്നിട്ടും പരിപാടി മുടക്കാൻ വേണ്ടി ശ്രമം നടത്തിയതിന്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഇവിടെ വഹാബ് സഖാഫി പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം, നമുക്ക് മൈക്കില്ലാതെ സംസാരിക്കാമെന്ന്. ആ യഥാർത്ഥത്തിൽ ആ പോലീസുകാരൻ പോലും കൈയടിച്ചു പോയി. കാരണം എന്താ, മൈക്ക് പാടില്ല എന്ന് പറഞ്ഞു, പക്ഷെ ഞങ്ങൾക്ക് പെർമിഷൻ ഉണ്ടായിരുന്നു. വേണമെങ്കിൽ അവിടെ വാക്കേറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്, പക്ഷെ ഒരു പോലീസുകാരന് കൊടുക്കേണ്ട ബഹുമാനമാണത്. അദ്ദേഹം ആ ഏത് രാഷ്ട്രീയക്കാരന്റെ സമ്മർദ്ദത്തിന്റെ പേരിലാണെങ്കിലും കടന്നു വരുമ്പോൾ ആ ഒരു ചിഹ്നത്തിനും ആ ഒരു ഡ്രസ്സിനും ഈ സമൂഹത്തിൽ വിലയുണ്ടാകണം. അപ്പോഴേ ഇവിടെ ക്രമസമാധാനം നിലനിൽക്കുകയുള്ളൂ. ആ ഒരു വസ്ത്രത്തിനുള്ള ബഹുമാനം ജനങ്ങളിൽ നിന്ന് നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ട് തന്നെ മാന്യമായി ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് മൈക്കില്ലാതെ പരിപാടി നടത്താം, പക്ഷെ ഇങ്ങനെ ഞങ്ങളെ തളർത്താമെന്ന് ആരും വിചാരിക്കേണ്ട എന്ന് പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഇവിടെ എന്തെങ്കിലും നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്ത് ഈ സമുദായത്തിന്റെ പേരിൽ ആരും കെട്ടിവെക്കരുത്. കാരണം ഈ സമുദായത്തിന് ഇത്തരം കാര്യങ്ങൾക്കൊക്കെയും പ്രതിക്കൂട്ടിലാക്കുന്നത് എല്ലാവർക്കും പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മുമ്പൊരിക്കൽ ഒരാൾ ഫാറൂഖ് കോളേജിലെ കുട്ടികളെ കുറിച്ച് പ്രഭാഷണം നടത്തിയിരുന്നു. അന്നും കുറെ ആളുകൾ ഇതാ സമുദായത്തെ മതം പറയാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹം യഥാർത്ഥത്തിൽ അദ്ദേഹം മതം പറഞ്ഞതിനെതിരെ ആയിരുന്നില്ല കേസ്. നേരെ മറിച്ച് അദ്ദേഹം ഒരു കോളേജിലുള്ള കുട്ടികളെ പ്രത്യേകം പേരെടുത്ത് പരാമർശിക്കുകയും ഇനി തെറ്റാണെങ്കിൽ പോലും ഒരു വിഭാഗത്തെയോ ഒരു വീട്ടുകാരെയോ ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഒരു പ്രത്യേകം നാട്ടുകാരെയോ അങ്ങനെ പരസ്യമായി അവരിലുള്ള തെറ്റുകൾ പോലും വിളിച്ചു പറയാൻ പാടില്ല എന്നാണ് ഇസ്ലാമിന്റെ നയം. എന്നിട്ട് അദ്ദേഹം എന്നിട്ട് അദ്ദേഹം ഫറൂഖ് കോളേജിലെ കുട്ടികളെ പേരെടുത്ത് പറയുമ്പോൾ ആ കുട്ടികൾ അവരെ പരസ്യമായി അപമാനിച്ചു എന്നതിന്റെ പേരിൽ കേസ് കൊടുക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ കേസ് വരികയാണ്. യഥാർത്ഥത്തിൽ അത് മതം പറഞ്ഞതിന്റെ പേരിലല്ല. അപ്പോഴേക്ക് ഇവിടെ ഇരവാദം ഉന്നയിച്ച് ഇതാ ഇസ്ലാം പറഞ്ഞതിന്റെ പേരിൽ ഇവിടെ ഇതാ പ്രതിക്കൂട്ടിലാകുന്നേ, വേട്ടയാടുന്നേ എന്ന് പറഞ്ഞ് ഇവർ ചെയ്യുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഈ സമുദായത്തെയോ അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തെയോ പ്രതിക്കൂട്ടിലാക്കുക എന്ന പ്രവണത ഒരിക്കലും തുടർന്നു പോകാൻ പാടില്ല. ഇതിനെതിരെ ഒരു ശക്തമായ നിലപാടുണ്ടാകേണ്ടതുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ പരിപാടികൾ ധാരാളം മുടക്കിയ ആളുകളാണ്. മാത്രമല്ല, പെർമിഷൻ എടുത്തുകൊണ്ട് നടക്കുന്ന ഒരു പരിപാടിയെ മുടക്കാൻ വേണ്ടി ഒരു ലീഗിന്റെ പഴയകാല നേതാവ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞ വാക്കെന്തായിരുന്നു എന്നറിയോ? പെർമിഷൻ ഉണ്ടെങ്കിൽ പരിപാടി നടന്നോട്ടെ, പക്ഷേ ആംബുലൻസുകൾ തയ്യാറാക്കി വെച്ചാൽ മതി എന്നാണ്. ഇത്തരത്തിലുള്ള പ്രസ്താവ ഇത്തരത്തിലുള്ള വാക്കുകൾ പറഞ്ഞ ആളുകളാണ് ഇപ്പോൾ ഈ വിസ്ഡം വിഭാഗം പച്ചയായി നിയമവിരുദ്ധമായ പ്രവർത്തനമാണ് എന്നതിൽ സംശയമില്ല. പോലീസുകാരൻ തന്നെ പറഞ്ഞു, അവര് പത്ത് ഇരുപത് കഴിഞ്ഞതിന് ശേഷമാണ് പ്രോഗ്രാം അവസാനിപ്പിക്കുന്നത്. പത്ത് മണിക്കും ഞാൻ പുറത്തു നിന്നാണ് അവരെ ഫോൺ വിളിച്ച് നിർത്താൻ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഒൻപത് ഇരുപത്തി അഞ്ചിനും ഞാൻ അവരോട് വിളിച്ചു പറഞ്ഞു പത്ത് മണിക്ക് അവസാനിപ്പിക്കണം. അപ്പോഴും അവർ പറഞ്ഞു പത്ത് മണിക്ക് അവസാനിപ്പിക്കാമെന്നാണ്.
എന്നിട്ടും നിർത്താതെ പത്ത് മണി കഴിഞ്ഞ് പത്ത് മിനിറ്റും കഴിയുന്ന സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥൻ പരിപാടിയുടെ ഉള്ളിലേക്ക് കടന്നു വന്നതിന് നിരവാദം മുഴക്കുന്നവർക്ക് നാണമില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്നിട്ട് ഈ സമുദായത്തെ അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തെ അതിനുവേണ്ടി പ്രതിക്കൂട്ടിലാക്കുക എന്നത് അനുവദിക്കുന്ന കാര്യമല്ല. ഈ വിഷയത്തിൽ ഇത് നിയമവിരുദ്ധമാണ് എന്നതിൽ ആർക്കും തർക്കമില്ലല്ലോ. പത്ത് മണി വരെ അവരോട് പരിപാടി നടത്താൻ പാടുള്ളൂ എന്ന് ആദ്യമേ പോലീസ് സ്റ്റേഷനിൽ വെച്ചുള്ള ചർച്ചയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പോലീസുകാരൻ പറയുന്നു. അത് അവർ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയഞ്ചിന് ഫോൺ വിളിക്കുമ്പോൾ അവർ പറഞ്ഞു പത്ത് മണിക്ക് മുമ്പ് നിർത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ചെയ്തത് പൂർണ്ണമായും നിയമവിരുദ്ധമാണ് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം. എന്നിട്ട് പിന്നെ അതിന്റെ പേരിൽ പിന്നെയും ഇരവാദവും അതുപോലെ ആ ഉദ്യോഗസ്ഥനെ സംഖ്യയാക്കുകയും വർഗീയവാദിയൊക്കെ ആക്കുന്ന ഈ രീതി ഈ സമുദായത്തിനോട് യോജിച്ചതല്ല.
ചിരിക്കണം, ചിരിക്കണം, ചിരിക്കണം.
ആ പോലീസുകാരന്റെ മുഖത്ത് നോക്കി പറയുന്നു ചിരിക്കട എന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹം സ്വാഭാവികമായി ഉണ്ടായ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം മാത്രമായിരുന്നു ആ ചിരി. ഇതാണ് ഒരു തലമുറക്ക് ഇവർ പഠിപ്പിക്കുന്ന ധർമ്മം. ഒരു പോലീസുകാരൻ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി നിർവഹിക്കാൻ വേണ്ടി ആ നിയമാനുസൃതമായി കടന്നു വരുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തോട് ചിരിക്കട എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുക, ആ ആളുകൾക്കിടയിൽ ഈ ഉദ്യോഗസ്ഥരെ സ്ഥാനം കളയുക, അവരുടെ കൃത്യനിർവഹണങ്ങൾ തടസ്സപ്പെടുത്തുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണോ ഈ ഒരു പരിപാടിയിൽ അവർ പഠിപ്പിച്ചു വിട്ടിട്ടുള്ളത്? മാത്രമല്ല, ഈ സമുദായമെല്ലാം ഇതിൽ പ്രതിക്കൂട്ടിലാകാൻ ആരാണ് ഇവിടെ വഹാബികൾ? ഈ കേരളത്തിലെ വളരെ ന്യൂനാന്യൂനപക്ഷം വരുന്ന ഒരു ചെറിയൊരു വിഭാഗമാണ്. ഇവിടെ കേരളത്തിൽ പതിനായിരം മഹല്ലുണ്ടെങ്കിൽ അതിലൊരു നൂറ് മഹല്ല് പോലും ഉണ്ട് എന്ന് അവകാശപ്പെടാൻ കേരളത്തിലെ വഹാബികൾക്ക് കഴിയില്ല. ഈ മലപ്പുറം ജില്ല തന്നെ എടുത്തു നോക്കിയാൽ വളരെ വിരലിൽ എണ്ണാവുന്ന മഹല്ലുകൾ മാത്രമാണ് ഈ വഹാബി പ്രസ്ഥാനത്തിനുള്ളത്. ആ വഹാബി പ്രസ്ഥാനത്തിന്റെ തന്നെ ഒരു ചെറിയൊരു വിഭാഗം മാത്രമാണ് ജിന്നുകൾ എന്നൊക്കെ ആളുകൾ വിളിക്കുന്ന ഈ വിസ്ഡം വിഭാഗം എന്ന് അറിയപ്പെടുന്നത്. അവർ ചെയ്ത ഈ തെറ്റായ കാര്യങ്ങൾക്ക് ഈ സമുദായത്തെ പ്രതിക്കൂട്ടിലാക്കുക എന്നത് ഒരിക്കലും അനുവദിക്കാൻ പറ്റിയ കാര്യമല്ല. അതുപോ അതുപോലെ ചില ആളുകളുണ്ട്, നിയമം കയ്യിലെടുക്കുക, നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുക, എന്നിട്ട് അതിന് ഈ സമുദായത്തെ കൂട്ടുപിടിക്കുക, അതിന് ചില രാഷ്ട്രീയ പാർട്ടിക്കാർ പിന്നിൽ നിൽക്കാനും ഈ ഉടായിപ്പും ഈ തോന്നിവാസവും നിർത്തി ഈ സമുദായത്തെ നിങ്ങൾ വെറുതെ വിടണമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. സ്വാഭാവികമായും അവർ പെർമിഷൻ എടുത്തു, പത്ത് മണിക്ക് മുമ്പേ തന്നെ കയറി വന്ന് അവരുടെ പരിപാടി മുടക്കുകയാണെങ്കിൽ മാന്യമായി ആ കാര്യം പറയാമായിരുന്നു. അത്തരം ഒരു പ്രവൃത്തി പെരിന്തൽമണ്ണയിൽ പോലീസ് ചെയ്തിട്ടില്ല. പക്ഷെ മുസ്ലിം ലീഗ് ഭരിക്കുന്ന കാലത്ത് ഞാൻ കാണിച്ചു വന്നു പച്ചയായി പെർമിഷൻ തന്ന പരിപാടിയാണ് മുടക്കിക്കളയുന്നത്. അത്തരം ഒരുപാട് ഘട്ടങ്ങൾ ഈ രാഷ്ട്രീയ പാർട്ടിയുടെ മുസ്ലിം ലീഗിന്റെ ഭരണകാലത്ത് ഏൽക്കേണ്ടി വന്ന ആളുകളാണ് ഈ സംസാരിക്കുന്നതും ഈ പറയുന്നതുമൊക്കെ. ഞാൻ പറയുന്നു, ലീഗിന്റെ നിയമവിരുദ്ധമായി ഇത്തരത്തിലുള്ള പെർമിഷൻ മുടക്കലും അതുപോലെ തന്നെ പരിപാടിയുടെ ഇടക്ക് വന്ന് മുടക്കലും ഒക്കെ ചെയ്ത അതിന് സാക്ഷിയായ ആളുകളുണ്ടാവും. അവർ ഈ കമന്റിൽ അവരുടെ ആ അനുഭവം ഒന്ന് കുറിക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് വീണ്ടും ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ സമുദായത്തെ നിങ്ങൾ പ്രതിക്കൂട്ടിലാക്കരുത്. നിങ്ങൾ നിയമവിരുദ്ധമായ കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ നിയമ നടപടിക്ക് നിങ്ങൾ വിധേയരാവുക. അതല്ലാതെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഈ സമുദായത്തെ കൂട്ടുപിടിക്കുന്ന പരിപാടി ഒരിക്കലും അത് നല്ലതല്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.